കേട്ടാ കാണിച്ചു കൊടുത്ത കണ്ണട, അവന് വാങ്ങിച്ച പുതിയ കണ്ണട ഒക്കെ തരും.
അപ്പൊ കണ്ണട വാങ്ങി.
വാ
ഉണ്ട് പുതിയ കണ്ണട.
വെച്ചാ യൂട്യൂബ് ഉണ്ടോ? ആ, അപ്പൊ ആ യൂട്യൂബിൽ വരും. അന്നെ പ്രത്യേകിച്ച് ഇടാട്ടോ.
പറഞ്ഞിട്ട് കാര്യമല്ല, അത് മറ്റേ കുട്ടിക്ക് അത് മൈൻഡിക്ക് ഇപ്പം ചോദിച്ചാലെ കാരണം തന്നെ എന്താ, വേറെ കുട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, കുട്ടികൾ തരലില്ല? തരലുണ്ടാവും, കൊടുക്കലും ഉണ്ടാവും. ഒരു ചെറിയ പൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓലെ കൂട്ടാൻ മാത്രം അത്രയല്ലേ ഉണ്ടാവുള്ളൂ.
എന്തെങ്ങളെല്ലാരും അവനെ പിടിച്ചോണ്ടിരുന്ന എന്തിനാ?
അല്ലെങ്കിൽ ഓടിപ്പോവും. ഇത് ഷട്ടി, ഇത് ഷട്ടി.
നിങ്ങളെല്ലാവർക്കും പേരിട്ടിക്കണ്, എല്ലാവർക്കും എന്റെ പേരുണ്ടോ?
പേര് അവിടെ.
തന്നെ. ഹലോ ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ നേരം വെളുത്തു. സുപ്രഭാതം. ഇത് ചോദിച്ചാൽ ചൂലക്കായിട്ടല്ല, ഐശ്വര്യമായിട്ട് കണി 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 ചൂല് വേക്ക് കുടിക്കണി അല്ല.
അനുസരണയുള്ള ഭാര്യ പറയൂ.
ഇങ്ങോട്ട് അവിടെ ഇജ്ജ് കറുത്തിട്ടാ കാണാൻ.
വലത്തോട്ട് നിക്കടി.
അതല്ല, എന്താ പിന്നെ നിഷാന്റെ കാര്യത്തിൽ ചെയ്യണേ? എന്താ സംഭവിച്ചേ?
നിഷാന്റെ കാര്യത്തില് അല്ല ഗൈസ്, ഞങ്ങള് ഇപ്പടുത്ത് ഇവിടേക്ക് പോയപ്പോ അല്ലേ, കടപ്പുറത്തേക്ക് പോയി. കടപ്പുറത്തേക്ക് പോയപ്പോ എന്റെ മുഖത്തേക്ക് മണ്ണ്, കുട്ടികളിങ്ങനെ കളിക്കല്ലേ, മണ്ണിട്ട് കളിക്കുക. ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ സൈഡിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ആ മണ്ണ് തെറിച്ചിട്ട് ഓന്റെ തലയിലും മുഖത്തേക്കൊക്കെ ആകെ മണ്ണായി. അതിലെന്താട്ടി ഞങ്ങള് ഓന് പോയിങ്ങാണ്ട് കടലിൽ പോയി കഴുകിയിരിക്കുന്നു. കടലിൽ പോയി
കടലിൽ പോയി കേകി പോയി വന്നപ്പോ കണ്ണടല്ല ശരിക്കും പറഞ്ഞ.
കണ്ണടല്ല, അതാ അങ്ങോട്ട് പോണു വെച്ച് കഴിഞ്ഞാൽ കണ്ണടാന്ന് പറഞ്ഞ്. പക്ഷെ നമുക്ക് കടലമ്മ ചതിച്ചൂലെന്നൊക്കെ പറയണേക്കാ. ഞാൻ ഓനോട് പറഞ്ഞു, അത്
കടലമ്മ ചതിച്ചൂല, ചതക്കുള്ളൂ.
അങ്ങോട്ട് പോയാൽ അത് സ്പീഡിൽ ഇങ്ങോട്ട് വരുമ്പൊക്കെ പ്രതീക്ഷിച്ച് നിന്ന് ഒരു 2 മണിക്കൂറോളം ഞങ്ങളവിടെ നിന്ന്. പക്ഷെ സാധനം കിട്ടിയില്ല. നമുക്ക് പൈസന്റെ കാര്യത്തിലല്ല പ്രശ്നം, ഓനക്ക്
മനുഷ്യന്റെ ശരീരമാണെങ്കിൽ മൂന്നാം പക്ക പൊങ്ങാന്ന് പറയണ. കണ്ണട ഇപ്പൊ എപ്പളാ പൊങ്ങാവോ? എന്തായാലും ഓന് തീരെ കാണൂല, അതന്നെ പ്രശ്നം.
അതറിയില്ല, കാഴ്ച വളരെ കമ്മിയാണ്. അപ്പൊ പിന്നെ അതുകൊണ്ട്
അതുകൊണ്ടൊന്നുമില്ല, സ്കൂളിൽ പോണം. സ്കൂളിൽ പോയി പറയണ്ടേ?
ആ സ്കൂളിൽ പോയിങ്ങാണ്ട് പറയണം.
സ്കൂളിൽ പോയി പറയണം, ഓനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോണം.
കാരണം ഓന് ഇത്ര ഇത്ര ഡിഫറെന്റിലേ ഓന് കാണുള്ളൂ. ഓന് അറിയാതെ ബോർഡിന്റെ അടുത്തേക്ക് അടുത്തേക്ക് അങ്ങനെ പോവും. പിന്നെ ബോർഡിന്ന് ഇതായി നിലത്തിരുന്ന് പുസ്തകത്തേക്ക് ഇങ്ങനെ നോക്കണം. ഓന് ബുക്കൊക്കെ നോക്കി എന്നാലേ കാണുള്ളൂ. അത്രത്തോളം ഓന് കഴിയുന്നുണ്ട്.
എന്താ പിന്നെ അടുത്ത പ്രശ്നം വന്ന് ചിക്കന്റെ പ്രശ്നം കേട്ടെ.
ചിക്കന്റെ.
ആ, ചിക്കൻ വേണം സ്കൂൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ചിക്കൻ അത് ഇപ്പൊ എല്ലാരും കൊടുത്തേക്കലുണ്ടാവും ചിലവരൊക്കെ.
എന്ത്
ഓന് ഒരു ദിവസം ഇതേപോലെ ചിക്കൻ വേണം, ചിക്കൻ അല്ലാതെ ഞാന് സ്കൂൾക്ക് പോകൂല, എല്ലാ കുട്ടികളും ചിക്കൻ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾ മാത്രമേ കൊണ്ട് തരാത്തുള്ളൂ എന്ന് എന്നോട് പറഞ്ഞത്. അത് പറഞ്ഞിട്ട് ഓൻ ചായ കുടിച്ച് അത് കുയിന്തടിച്ച് ഓന് സ്കൂൾക്ക് പോയി. സ്കൂൾക്ക് പോയപ്പോൾ മീറ്റിങ്ങിലൊക്കെ ടീച്ചേഴ്സ് പറയുന്നതാണ്, നിങ്ങളെല്ലാ കുട്ടികളും ഇങ്ങനെ ചിക്കൻ കൊടുത്തേക്കരുത്, അത് ബാക്കിയുള്ള കുട്ടികൾക്ക് എന്നിപ്പോ നമുക്ക് ചിക്കനും കാര്യം ഉണ്ടാവില്ലല്ലോ. ഇവിടെ അന്ന് ഞാൻ ചിക്കൻ പൊരിച്ചിനി, ഓനെ പറഞ്ഞു ഞാൻ തിന്നണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്കൂൾക്കും കൊടുത്തേക്കണം.
സംഭവത്തില് നിങ്ങളെ അഭിപ്രായം എന്താണ് കേസ് നിങ്ങൾ അറിയിക്കുക. പക്ഷെ അമ്മക്ക് അതിനോട് യോജിപ്പില്ല അല്ലേ?
ഉം ഉം.
എന്താ വെച്ചാൽ ചിക്കൻ ഇതൊക്കെ കൊടുത്തേക്കണ എല്ലാവർക്കും അത് എത്തിച്ചാൻ കഴിയൂല. അപ്പൊ പൂതിയുള്ള കുട്ടികൾ, ആഗ്രഹിക്കണ കുട്ടികൾ ഇപ്പുറത്തെ ചിലവര് കുഴിമന്തി ഇല്ല എല്ലാവർക്കും.
ആ, കഴിയില്ല. ഇപ്പൊ കിട്ടാത്ത അവസ്ഥയൊന്നുമില്ല ചിക്കനും. പക്ഷെ നമ്മൾ കൂട്ടാൻ കൊടുത്തേക്കുമ്പോ എന്തായാലും വലിയൊരു അട്ടിപ്പാത്രത്തിൽ കൊടുത്തേക്കുന്നില്ലല്ലോ, ഓലെ കൂട്ടാൻ പാത്രത്തിൽ കൊള്ളണല്ലേ. അതിങ്ങനെ ആ പുളിത്തരം കാട്ടിങ്ങാണ്ട് തിന്നാന്.
ശരിക്കും അത് സ്കൂളിൽ ഭക്ഷണമുണ്ട്, സ്കൂളിൽ ഭക്ഷണമുണ്ട്, അത്യാവശ്യം മുട്ടയായിട്ടും പാലായിട്ടും ഒക്കെ ഉണ്ട്.
ഉണ്ട് ഭക്ഷണം രണ്ട് മുട്ടയും ഇതൊക്കെ ഉണ്ട്, പാലും ഉണ്ട്, എല്ലാം ഉണ്ട്. ഓന് ഗവൺമെന്റ് സ്കൂളിലാണ്.
പക്ഷെ നമ്മള് ഈ കൊടുത്തേക്കണ എന്തിനാണ്? ജസ്റ്റ് ഒരു കൂട്ടാൻ കൊടുക്ക എങ്ങനെ?
ആ, കൂട്ടാനാ ഓൽക്കൊരു ആരവാകുമല്ലോ. ഒരു രസാണല്ലോ അവനാന്റെ ഷെയറിങ് കപ്പാസിറ്റി പഠിക്കല്ലോ.
പക്ഷെ അത് ഈ വലിയ പരിപാടി ആണേന് കുട്ടി അവനാന്റെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ തന്നെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എനിക്ക് തോന്നണത് അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തുകാണ്ട് ഇതാക്കുക നല്ലതെന്ന് എനിക്ക് തോന്നണല്ലേ.
നമ്മൾ ശ്രദ്ധിച്ചാ മതി. പിന്നെ ചിലര് ഈ സോസ് അതേപോലെ ഒരു ഉറുപ്പ്യന്റെ സോസേ ഉള്ളൂ, ഒരു ഉറുപ്പ്യ ഉള്ളൂ.
ആ, ഓൽക്ക് അത്രയും പിരിച്ചപ്പെട്ട്.
പക്ഷെ ഓൽക്ക് ഇനി ബ്രോസ്റ്റ് വാങ്ങി കൊടുത്തില്ലെങ്കിൽ ആ സോസ് വാങ്ങിക്കൊടുത്താൽ മക്കള് തിന്നും. അത് മക്കളൊരു പിരിച്ചാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമല്ല, അത് മറ്റേ കുട്ടിക്ക് ആ മൈൻഡിക്ക് ഇപ്പം ചോദിച്ചാലെ കാരണം തന്നെ എന്താ, വേറെ കുട്ടികൾ കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, കുട്ടികൾ തരലില്ല? തരലുണ്ടാവും, കൊടുക്കലും ഉണ്ടാവും. ഒരു ചെറിയ പൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓലെ കൂട്ടാൻ മാത്രം അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അല്ല ഓലെ ബാഗ് അടക്കാൻ മറ്റേ ഗ്യാസ് റോൾ കൊണ്ടുപോകാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ അതിനനുസരിച്ച് ഇതാവുമ്പോ അപ്പൊ എത്ര നല്ലത് കുട്ടികൾക്ക് സാധാ ഉപ്പേരികൾ. ഉപ്പേരി തിന്നില്ലെങ്കിൽ ഇനി കിഴങ്ങ് പൊരിച്ചത്.
പിന്നെ ദേശീയ ഫുഡാണ് മുട്ട. പിന്നെ പണ്ട് മുതലേ സ്കൂളിൽ മുട്ട
അല്ല, മുട്ട പിന്നെ ഓൽക്ക് പുഴുങ്ങിയതും മുട്ടൊന്നും ഓന് പറ്റിയന്നല്ല, അത് വേറെ വിഷയം.
പൊതുവെ എല്ലാവർക്കും ഉണ്ട്, ഇതാകും എല്ലാവർക്കും പൊതുവെ ഉണ്ടാവും.
മുട്ടൊന്നും ഓന്
അല്ല, ചിക്കൻ ഇതൊക്കെ ആകുമ്പോഴേ വേറെ കുട്ടികൾ കാണുമ്പോ ആ സ്മെല്ല് അടിക്കുമ്പോഴൊക്കെ എല്ലാവർക്കും എത്തിച്ചാൻ കഴിയൂലല്ലോ.
ആ
ആ വട്ടത്തിലിരിക്കുന്ന നാല് ചങ്ങായിമാർക്കല്ലേ പോൽക്ക് എത്തിക്കാൻ കഴിയുള്ളൂ.
എത്തിക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ ചിക്കൻ ഇതിനൊക്കെ പറഞ്ഞാ ഒരു സ്മെല്ല് എന്തായാലും വരും. അപ്പൊ ഇനി സ്കൂളിൽ പോയിട്ട് ടീച്ചേഴ്സിനോടൊന്ന് പറയണം.
അപ്പൊ നമുക്ക് എന്നാ സ്കൂളിൽ പോയി നോക്കല്ലേ? എന്നാ വേഗം ഒരുങ്ങ്.
ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മള് നമ്മളെ കുട്ടികളെ കാര്യം നമ്മൾ
ആ, ഇങ്ങനെ ടീച്ചർമാർക്ക് അറിയില്ലല്ലോ, കാണുന്നുണ്ടോ അല്ലേ അറിയില്ലല്ലോ.
അപ്പൊ ഓനത്രത്തോളം വയസ്സിന് ശേഷം ഓനിക്ക് എന്ത് കാര്യം ചെയ്യും.
ഓന് തീരെ കാണൂല കണ്ണടല്ല ഞാൻ. ഇപ്പൊ എത്ര കുട്ടികളാണ് ഈ കണ്ണിന്റെ പ്രശ്നത്തിൽ. ഒന്നിനും മിനിയാന്നൊക്കെ എന്നോട് ഞാൻ
പിന്നെ ഡോക്ടർ പറഞ്ഞാതിരി കണ്ണട വെച്ചിട്ട് കാണുന്നുണ്ടല്ലോ, അതിന് അൽഹംദുലില്ലാ പറയാന്ന് ഡോക്ടർ പറഞ്ഞപ്പേ
ഇപ്പൊ മുന്നൊക്കെ നമ്മളെ സ്കൂളിൽ ഒരു കുട്ടി അല്ലെ ഏറെ രണ്ട് കുട്ടികളൊക്കെ അല്ലേ. ഇപ്പൊ ഓന്റെ സ്കൂളിൽ പോയി നോക്കി എന്നാണ് ഞാൻ പോയിട്ട് എത്ര കുട്ടികളുണ്ട് കണ്ണട വെച്ചിട്ട്.
ഓന്റെ ക്ലാസ്സിൽ തന്നെ ഉണ്ടാവും ഒരു അഞ്ചാറെണ്ണം.
അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ എല്ലാവർക്കും ആ വിഷയമുണ്ട്. മൊബൈൽ നോക്കിയിട്ടൊന്നുമല്ല, ജനിക്കുമ്പോഴേ വരുന്നുണ്ട് ആ പ്രശ്നം.
ആ, ഇവനിപ്പോ ജനിച്ചന്നേ അല്ലതാണ്.
നിഷാന്റെ സ്കൂൾക്ക് വന്നേക്കാട്ടോ.
നിഷാദ കണ്ണട ഒന്നും ഇല്ലാതെ കളഞ്ഞു വന്ന് നിൽക്കണേ. കണ്ണട കിട്ടിയില്ലാണ് ടീച്ചറോട് പറയാൻ വന്നതാണ്. അല്ലേ? അത് ചെങ്ങന്മാരൊക്കെ പരിചയപ്പെടുത്തിയാ
അടുത്തോനെ ഞാനും കണ്ണാടി.
കുട്ടികള് എന്താണ് വെല്ല വെല്ല മക്കള് കുറച്ച് ആൾക്കാർക്ക് ഇതാ ചോറ് കഴിക്കണ്. നല്ല രസാ വന്നാല്. ഇവിടെ കുറച്ച് ഓടണ് വൻ സാഹസികതയാണ് അല്ലേ?
എന്നോടല്ല പറഞ്ഞേ.
അല്ല ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുത്തേ. എന്ത് ഇങ്ങനെ ഇതായി നടക്കണേ?
അതാട്ടുകുട്ടിയാ.
ഏതാ ആട്ടുകുട്ടി?
ആട്ടുകുട്ടിയില്ല.
പാത്തുവിനെ പോലെ എല്ലാരും കൂടെ ആട്ടുണ്ട്. പാത്തു ഇവിടെ പാത്തുവിനെ തോഴിമാര് കൊണ്ടേക്കണ അയിലെ കൊണ്ടുപോണേ അല്ലേ? ഓൾക്കടി കൊണ്ടുപോണേ. ഇനി എങ്ങട്ടാ? ഇനി എങ്ങട്ടാ? നല്ല മെല്ലെ
എല്ലാം ഇവിടെ സ്പീഡല്ല, ഒക്കെ സ്പീഡാണ്.
സ്പീഡായ തലയൊക്കെ പൊട്ടൂല ഇടിച്ചു കാണ്ട്.
നിശാങ്കേട്ടിന്റെ വാർത്ത ഓനക്ക് അങ്ങനെ പറ്റീന്.
ഓനെ പറ്റിയില്ലേ? ആ എത്ര സ്റ്റിച്ച് ഉണ്ടായി ശ്രദ്ധിക്ക് പഠിച്ചോനെ.
ഇത് കൊറേ ഇട്ടൊക്കെ അങ്ങനെ പറ്റീന്.
ഇവരൊക്കെ കുറച്ച് കഴിഞ്ഞാ ഏതൊക്കെ സാഹസികത. മെല്ലെ മെല്ലെ.
ആട്ടുകുട്ടി ചർന്നേരാ റസ്താൻകുട്ടിയാണ് ആട്ടുകുട്ടി.
ആരാ ആട്ടുംകുട്ടി?
ആണ്.
ഇതാ ആട്ടുംകുട്ടി. ആരാ ആട്ടുംകുട്ടി?
അറിയില്ല, ഞാൻ കാണിക്കാം.
എടി വാടി, അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കൂല കേട്ടോ. ആ ഒരു ടീച്ചർമാരൊക്കെ കാണാൻ പോയേക്കാണേ. ഒക്കെ വിളിക്കണ്ട്. പാർക്കിൽ കയറരുത് സമ്മതമില്ലാതെ അല്ലേ? അങ്ങോട്ട് കയറാൻ പാടില്ലല്ലോ ഇപ്പൊ. എന്താ എന്തെങ്കിലും എല്ലാരും അവനെ പിടിച്ചോണ്ടിരുന്ന എന്തിനാ?
അല്ലെങ്കിൽ ഓടിപ്പോവും.
ഇയാളെ പേരെന്താ? തന്നെ
ഇയാളൊന്നുമല്ല കുട്ടി പിശാച.
ഓനാണ് സ്റ്റാറാണോ അല്ലേ?
ആ കുട്ടി പിശാചാണ്.
ഇതെന്ത്?
എപ്പോഴും.
തന്നെ എല്ലാരും വൻ സജീവാണ്. ഇയാളെ പേരെന്താ? അഷ്ടാനോ? അടിപൊളി ആളാണ് റസ്താന്. ഏയ് ഓനെ കൂട്ടിയില്ല.
ഇത് ഷട്ടി, ഇത് ഷട്ടി.
നിങ്ങളെല്ലാവർക്കും പേരിട്ടിക്കണ്?
പേര് അവിടെ
എല്ലാവർക്കും എന്റെ പേരുണ്ടോ? തന്നെ സെറ്റപ്പാട്ടോ ഇവരെ വൈബ് എന്നൊക്കെ പറഞ്ഞാലേ ഭയങ്കരാണ്. ഇത് ഇവിടെ വേറൊരാളുണ്ട് ഞങ്ങളെ പരിചയപ്പെടാൻ വന്നത്. പേരെന്താ?
അൻഷ.
അൻഷ തന്നെ വന്നപ്പോ ആദ്യം പരിചയപ്പെട്ട ആളാണ്. ഇതാരാണ്?
സഹൽ ബീവി. സഹൽ ബീവി.
ഹലോ.
ഇത് ഫലൂദ. ഇത് റിയ. ആലുവ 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 ആലുവ.
ഇത് അടുത്ത ആള് വരുന്നു, അടുത്ത ആള് വരുന്നു. നിങ്ങൾ പരിചയപ്പെടും. നിങ്ങൾ എന്താ ഇവിടെ ഡാൻസ് കളിച്ചോ? ഡാൻസ് എന്താ നിങ്ങൾക്ക് അറിയാം? പിന്നെ ഫുട്ബോൾ മാച്ച് ചോദിച്ചാ
ഇവണ്ടല്ലോ
ഏയ്, അങ്ങനെയൊന്നും കാട്ടില്ലേ. ഇതാരാള്? ഞാനിവരെ ക്യാമറ ഓണാക്കി വരാൻ നമ്മളെ പൂട്ടീന് ഇവിടെ. നോക്കി എന്റെ ഷൂ ഒക്കെ നോക്കിയാ ഞാൻ പൊടി കുളിച്ചിക്കണേ. അപ്പൊ നിങ്ങളൊക്കെ നമുക്ക് വീഡിയോ ഇട്ടുണ്ട് കേട്ടോ യൂട്യൂബില് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. KT വ്ളോഗിൽ ഉണ്ടാവും കേട്ടോ. യൂട്യൂബ് ഉണ്ടോ? ആ, അപ്പൊ ഇതിൽ കമന്റ് ചെയ്യണേ, എന്നിട്ട് നമ്മൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ ഓക്കെ, thank you. Tata പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. നമ്മൾ പോയാലോ? നിഷു എവിടെ? നിഷു ആ യൂട്യൂബിൽ വരും. അന്നെ പ്രത്യേകിച്ച് ഇടാം കേട്ടോ. ആ സെബീറിന്റെ അല്ലേ?
ആ, നമ്മളെ ചങ്ങാഴ്ചന്റെ കുട്ടി.
എന്നാ വിട്ടാലോ?
പോവല്ലേ?
പോയിട്ട് വരാ നിഷ. ടീച്ചർമാരൊക്കെ ഉണ്ടല്ലേ? പാത്ത് പോരില്ലല്ലോ. നോക്കിയാ ഓളെ കൊണ്ടടക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ഓളവിടെ ഇതായി. ഓളെ വിളിച്ചോണ്ടില്ലേ, പോണ്ടേ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി പിന്നെ വരട്ടോ.
ബെല്ലടിച്ചാ 2:30-ക്കോ? എത്ര സമയം? 2:30 ആയില്ലേ?
ആവണം. എന്നാ പോവല്ലേ? എല്ലാവർക്കും ടാറ്റ കൊടുത്താ, എല്ലാവർക്കും ടാറ്റ കൊടുത്താ.
വല്ലാതെ നിന്നിട്ടുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ.
എങ്ങനെ മാഷന്മാരൊക്കെ സമ്മതിച്ചണല്ലേ ഇവരൊക്കെ നോക്കി ഇതാണെങ്കി. ഞങ്ങൾ പോട്ടെ, ഓക്കെ എന്നാ ശരി.
അപ്പൊ എല്ലാരും KT vlog subscribe ചെയ്യോണ്ടിട്ടോ. എന്താ പേരറിയില്ലേ? KT vlogs. അപ്പൊ എല്ലാരും ആ, എല്ലാരും മെച്ചാളെ KT vlogs എന്ന് പറഞ്ഞ എടുക്കട്ടോ.
നിഷാനോട് ചോദിച്ചോ, ഓൻ പറഞ്ഞത്.
സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ.
എന്തേ നിങ്ങൾക്ക് ചോദിച്ചു കിട്ടിയേ?
വേ മമ്പയർ മുട്ടേനിന്ന് ഞാൻ വന്നപ്പോ കണ്ടു നിങ്ങളെ മുട്ട കഴിക്കണേ.
മമ്പയറും മുട്ടുണ്ടായി. പിന്നെ കറി കറി കറി
ഓൽക്കൊക്കെ അടിപൊളിയല്ലേ?
അതാ അത് നൂരിരിക്കല്ലേ കേട്ടോ, ടയർ ഉണ്ടാവോ പൈമേ?
10 മണിക്ക് കഞ്ഞി ല്ലേ? കഞ്ഞി കിട്ടിയില്ലെന്ന്?
ചില ദിവസം കഞ്ഞി ഉണ്ടാവുള്ളൂ, ചില ദിവസം
ചില
ആ ബൂസ്റ്റോ നിങ്ങക്ക് നടക്കും.
ബൂസ്റ്റ്.
ഇന്നെ ചേർത്താവോ ഇതില്? ഇന്നെ ഒന്നാം ക്ലാസ് ചേർത്താവോ?
ആ, നിങ്ങൾക്ക് അടുത്ത പീടി പോയി ചായ സമൂസ.
ഇതൊക്കെ വൻ താരനിരകളുണ്ട് ഇതിന്റെ ഉള്ളിലേ, നമ്മളറിയായിട്ടാണ്. വൻ കോമഡി പ്രസ്ഥാനങ്ങളല്ലേ?
ചായയും സമൂസയും കുടിച്ചാ മതി. ഇങ്ങക്ക് ഇവിടെ ചെറുപയറും കഞ്ഞിയൊന്നും വേണ്ട.
നിങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ?
ഒന്ന്,
ഒന്ന് ഉണ്ട്, ഒന്ന് ഒന്ന് രണ്ടൊക്കെ ഉണ്ട്.
ഒന്ന്, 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 രണ്ട്.
വലിയൊന്നിൽ പഠിച്ചണ പോലെ ആരെയുണ്ടോ? ഇവർക്ക് അറിയില്ല, നമ്മളൊക്കെ പഠിച്ചണ വലിയൊന്നുണ്ടായിനി. അപ്പൊ എന്നാ ശരി, ടാറ്റ ടാറ്റ.
സൂപ്പറാ.
പാത്തുനുണ്ടല്ല.
ഓളാണ് മെയിൻ.
നമ്മളിപ്പോ
ആള് സ്കൂളിലൊക്കെ ഒന്ന് പോയി പറയാൻ വേണ്ടിയിട്ട് ഓന്റെ സ്കൂളൊക്കെ ഒന്ന് കണ്ട് കുട്ടികളൊക്കെ ഒന്ന് കണ്ടു പോകുന്നു. ഇനി 2 ദിവസം കഴിഞ്ഞ ഓന്റെ കന്നഡ കിട്ടൂലേ?
നമ്മൾ സ്ലിം ടീക്കുള്ള സാധനമൊക്കെ വാങ്ങിക്കാണ്ട്.
ഉം.
അപ്പൊ ഇവിടെ നമ്മൾ സ്ഥിരം വരുന്ന വെജിറ്റബിൾ ഹോട്ടലിലാണ്. ഇത്രയും ടേസ്റ്റുള്ള രസവും പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ. ഇങ്ങനെ പോകുന്നതിനല്ല രസം കിട്ടലില്ല.
അത് നിങ്ങക്ക് ഭയങ്കര സ്റ്റൈൽ. എന്നിട്ടാ കുടിച്ചാക്കണേ.
അത് അത്ര കുടിച്ചു നോക്കിയാ അത് മുഴുവൻ എത്രമാനം ഇതുണ്ട്.
നല്ല അടിപൊളിയാട്ടോ.
ഈ സദ്യ കഴിച്ചാലേ വേഗം വയറ് നിറയും.
ഇതേ ഫർസയിലാണ്. എത്ര ഇതിന് വരുന്നേ? 75 രൂപ.
ആണ് ബില്ലാക്കണോട് കൊണ്ടുവന്നതല്ലേ, നോക്കണം.
75 രൂപ ഇതിന് വരുന്നത്.
അതെ, 75, 150 ഉറുപ്യ.
അല്ലേ? അല്ലോ, 150 രൂപ രണ്ടാക്കുള്ള ഭക്ഷണത്തിന്. പക്ഷെ ഉള്ളത് പെർഫെക്റ്റ് ആട്ടോ. 75 രൂപ കൊടുത്താലും
ഇവിടെ ശരിക്കും രണ്ടാക്കല്ല, അതെ വേറെ ആൾക്ക് കൂടി ഉണ്ട് ഇവിടെ.
ഓളിമയുടെ എണ്ണത്ത് പെടുത്തണം. ഓൾക്ക് പായസമൊക്കെ ഉണ്ട് കേട്ടോ. പായസം ഉണ്ട്, അതേപോലെ സെപ്പറേറ്റ് പപ്പടം എല്ലാം വരെ കൊടുത്തിട്ടുണ്ട് ഓൾക്ക്.
ഇവിടെ ഭയങ്കര കെയറിങ്ങും എല്ലാം സെറ്റപ്പുമാണ്.
അതാണ് ഞമ്മക്ക് ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഓരോ ഒരു കെയറിങ് ഉണ്ടല്ലോ, അതാണ് വേണ്ടത്.
നല്ല ചോറ് നാലാമത്തെ വട്ടം കൊണ്ടുവരണേ. വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഓൻ തീർത്തന്നേ അടങ്ങുള്ളൂ. ഇനി മതി, ഇനി മതി, ഇനി പായസം ഉണ്ടാക്ക്.
രണ്ട് പറ്റിട്ടെടുത്തത് ഓളോട് ചോദിച്ചു.
വേണോ ചോറ് വേണോ? ആ കറി ഇവിടെ ഉണ്ട്.
കറി വേണം.
അതായത് പൈസ എന്നിട്ടുള്ള പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, ഇത് ടേസ്റ്റ് കൊണ്ട് നമ്മൾ പറയണാണ് അല്ലേ. ഇതൊക്കെ മൊത്തം കാലിയാക്കി.
ഇതെവിടെയാണെന്ന് പറഞ്ഞത് മഞ്ചേരി കേട്ടോ.
അത്രയും ടേസ്റ്റാണ്. മഞ്ചേരി ഫർസ വെജിറ്റേറിയൻ ഹോട്ടലാണത്. അപ്പൊ ടേസ്റ്റില് വെജിറ്റേറിയൻ ഹോട്ടൽ കുറഞ്ഞ പൈസക്ക് കഴിക്കണം താല്പര്യമില്ലല്ലോ, നിങ്ങൾ വന്ന് കഴിച്ചോളി.
ഇപ്പോഴൊക്കെ നോർമലി ഫുഡിന്
പാത്ത് പിന്നെയും ചോറിട്ട്.
50-നും ഓൾക്ക്
അതിനെ ഓളെ കണ്ടിട്ട് കൊണ്ടുവന്ന് കൊടുക്കും.
ഓളിങ്ങനെ വൃത്തിക്ക് തിന്നണ കണ്ടപ്പോ.
നമ്മൾ മഞ്ചേരി വന്നാ ഇവിടെ വരും. ഞങ്ങൾ സ്പ്രിന്റിന്റെ സാധനമൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് വരുന്നതാണ്. പിന്നെ പിന്നെ
ഒരു ഇതില് ഏതായാലും കട മുടക്കി പോയാണ് പിന്നെ.
വില മടക്കിട്ടോ. ഇതെന്താടാ? സ്പീഡ് ബോട്ടാ? സ്പീഡ് ബോട്ടാ? ഏ, സ്പീഡ് ബോട്ടാ? ഏ, അത് നോക്കില്ല, എനിക്ക് വേറെ ഉണ്ട് കേട്ടോ. ആ ബാഗില് നോക്കിയാ, ഇത് എങ്ങനെ? ഇവിടെ നോക്കിയാ, നമ്മളെ നിഷുവിനെ ഇവിടെ നോക്കിയാ.
ഇത്
കണ്ണട, കണ്ണട കളഞ്ഞു ഒന്നിച്ചെങ്കിൽ.
കണ്ണട വാങ്ങിയില്ല.
എവിടെ കൊണ്ടുപോയി കളഞ്ഞേ?
കടൽ.
പറ.
കടല്.
കടലിലോ? ഒരു ബീച്ച് പോയതാണ് ഗൈസ്. കടലമ്മ കൊണ്ടുപോയി കണ്ണട. എന്നിട്ട് ഇതൊന്ന് വായിച്ചാ ഓനൊക്കെ കാണണ. ഞങ്ങള് ഇമ്മമ്മയാണ് ഓനെങ്ങനെ ചെറുപ്പത്തില് കാഴ്ചല്ല മനസ്സിലായത്.
ഊതും മണഞ്ഞ്.
സ്കൂളിൽ ഇന്ന് ഞങ്ങൾ സ്കൂളിൽ പോയത് എന്തിനാ? സ്കൂളിൽ വന്നേ ഓന് കണ്ണട ഇല്ലാത്തപ്പോ കാണൂല എന്നൊക്കെ ടീച്ചർമാരോട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഒന്ന് ശ്രദ്ധിക്കണം. ഏ, അപ്പൊ ഇനി അല്ല, ഇങ്ങോട്ട് നോക്കാണെങ്കിൽ കണ്ണട പൊട്ടിച്ചു കഴിഞ്ഞ് ഇനി വീഡിയോ സാക്ഷിയാണ്. കണ്ണട പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? കളഞ്ഞാല് ശ്രദ്ധിക്കൂലേ? ശ്രദ്ധിക്കൂലേ? ശ്രദ്ധിക്കൂല. ഏ, അന്ന് നേരക്ക് എന്തിനാ ഇങ്ങനെ ഇതാണ്? ഉം? ഇതെന്താ കണ്ണട കൈമാറ്റ ചടങ്ങോ?
യെസ്.
താഴത്തേക്ക് ഇടല്ല കേട്ടാ. കാണിച്ചു കൊടുത്ത കണ്ണട, അവന് വാങ്ങിച്ച പുതിയ കണ്ണട ഇതൊക്കെ തരും. വാ.
ഉണ്ട് പുതിയ കണ്ണട.
വെച്ചാ അങ്ങനെ പിടിക്കണം, അങ്ങനെ വെക്കണേ. ബിസ്മിൻ ചൊല്ലി വെക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏയ് സൂപ്പർ.
എന്തേ?
ഏയ്, ഇപ്പൊ കാണുന്നുണ്ടോ? ഏ, ഉഷാറാണോ? നോട്ടെ, അങ്ങോട്ട് നോക്കട്ടെ, എന്റെ ലുക്ക് എങ്ങനെ ഉണ്ട്? കണ്ണ് ചുരുട്ടണേന് നോർമലുക്ക്.
അതെന്റെ കണ്ണങ്ങനെ.
എന്താ കണ്ണ അങ്ങനെയാ? ഉഷാറാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതങ്ങനെ മടക്കാനല്ല, കണ്ണട വൃത്തിക്ക് തുടച്ച് കൊണ്ടെടുക്കാലോ, അതിൽ വെച്ച് കൊടുക്കുവാന്. കൈ കൊണ്ട് തൊടാൻ തന്നെ പാടില്ല കേട്ടോ ഗ്ലാസ്സമ്മേ. ഓക്കെ, ഓക്കെ ആണോ? ശ്രദ്ധിക്കോ.
ഇത് ഈ കണ്ണടന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ഫ്ലെക്സിബിൾ ആണ്. കണ്ണട വാങ്ങുകയാണെങ്കിൽ
കുട്ടികൾക്കൊക്കെ വാങ്ങുമ്പോൾ അവന് പണ്ട് മുതലേ എങ്ങനെ വാങ്ങാം.
ഇങ്ങനത്തെ വാങ്ങണം.
ദൂരമൊക്കെ ചെയ്യട്ടെ ഗൈസ്.
ഇതൊരു ഇന്നേ വരെ ഇത് പൊട്ടിയിട്ട് കണ്ണട വാങ്ങിയിട്ടില്ല.
ഇതൊക്കെ ഊരാ, ഇതൊക്കെ ഊരാനും കഴിയും. വളക്ക, മടക്ക, വളക്ക.
ലെൻസ് പൊട്ടിയിട്ട് കണ്ണട വാങ്ങിയിട്ടില്ല.
ലെൻസ് പൊട്ടിയിട്ട് കണ്ണട.
കാരണം ഓന് വീണപ്പോ ഇത് കല്ലുപ്പ് പൊടിയുടെ മാതിരി പൊടിഞ്ഞ് ആകതായിട്ട് ഓനിവിടെ സ്ക്രാച്ച് ഒക്കെ വീണായിരുന്നു.
ആ നെറ്റിമ്മ മുറിയല്ലേ, അതിന് അത്രയും മോന് പവർ ഉണ്ടേ. ഏകദേശം 8 പ്ലസ് 8 മൈനസ്.
കണ്ണട ആയി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ വയറ്
ഇത് കെട്ടാനുള്ള സംവിധാനം വരെ ഉണ്ടാവും. നൂലക്കെട്ട് കെട്ടാ കുട്ടികൾ ചെറിയ
അതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് ഇവിടെ ഊരിങ്ങാണ്ട് ഫിറ്റ് ചെയ്യാ. ഈ ഇവിടെ ഇങ്ങനെ ഒരു കണക്ഷൻ.
രണ്ടു ഈ റബ്ബർ വേറെ കളർ ഇതാ വരുന്നത് ഊരാൻ കഴിയും.
ഇതൊക്കെ നമുക്ക് ഊരിങ്ങാണ്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതെപ്പോഴും വഴി പൊട്ടുന്നില്ല പേടിയോ, ഇതെപ്പോഴും നമുക്ക് അത്രയും ഫ്ലെക്സിബിൾ ആണ്. അപ്പൊ വാങ്ങുകയാണെങ്കിൽ കുട്ടികൾക്ക് വാങ്ങുകയാണെങ്കിൽ ഇങ്ങനത്തെ വാങ്ങി കൊടുക്കണം, ഇങ്ങനത്തെ. കാരണം അല്ലെങ്കിൽ വിൽക്കാനും പൊട്ടാനും വാങ്ങാനും ഒഴിവേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ നമ്മൾ ഒരു വർഷമായിട്ടോ പോയപ്പോ ഓന്റെ മുഖത്തേക്ക് മണ്ണ് വന്നടിച്ച മണല് വന്നടിച്ചപ്പോ ഓനൊന്ന് മുഖം കഴുകിയതാ കടൽ മുഴുവൻ പോകുള്ളൂ. പിന്നെ അതിന്റെ പിന്നാലെ പോകാൻ പറ്റില്ലല്ലോ. അതൊന്നും പോയാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരൂല. അതുകൊണ്ടൊരു പുതിയ കണ്ണടക്കൊരു അവസരമായി, ഒരു ചേഞ്ചിങ്. സംഗതി ഇത് റൗണ്ട് ടൈപ്പാണ്, അന്ന് സ്ക്വയർ സ്ക്വയർ ടൈപ്പ് ആയിരുന്നു.
സ്ക്വയർ
ഇതിപ്പോ റൗണ്ടാണ്. പലതും പല ലെവലില്.
ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
ചേഞ്ച് ആയിക്കോട്ടെ ഇഷ്ടമാണ്. നല്ല പവറാട്ടോ അതിന്. കാരണം ഓന് 9 വയസ്സായതിനു ശേഷം ഇനി 18 വയസ്സിൽ എന്തെങ്കിലുമൊക്കെ കണ്ണിന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓപ്പറേഷനോ കാര്യമോ എന്താണെങ്കിലും സെൻസറായിട്ടൊക്കെ ചെയ്യാൻ ഓന്റെ കണ്ണിന്
അതെല്ലാവർക്കും അങ്ങനെയാണ്. 18 വയസ്സ് വരെ വളർച്ച ഉണ്ടാവും കണ്ണിന്റെ.
ഉണ്ടാവൂലേ? അതോളം ഇനി നമ്മള് കണ്ണട പിന്നെ ഇപ്പൊ കുട്ടികൾ കണ്ണട വെക്കാത്ത കുട്ടികളില്ല.
എന്നാ വെച്ചു കൊടുക്കുന്നതാണ്. നോക്കിയ ഗ്ലാസ് തൊടരുത് കേട്ടോ. ഞാൻ ഇമ്മ വേറെ കിച്ചരുത്. പറയണ കേക്കുണ്ട് ജി. ആരോട് പറയണല്ലേ? ഞാൻ മമ്മക്ക് കാണിച്ചു കൊടുക്കേ. കണ്ണട വെച്ചോക്കെ. അത് തുറന്നുതരാ, കാണിച്ചു കൊടുക്ക്.